നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പിലെ മത്സരങ്ങൾ വളരെ ത്രില്ലിംഗ് ആയിട്ട് വരികയാണ്. ഉദ്ഘാടന മത്സരത്തിൽ കാനഡയും USAയും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ കിടിലൻ പോരാട്ടമായിരുന്നു. ഒരു ഘട്ടത്തിൽ 48-2 എന്ന നിലയിൽ 8 ഓവർ കഴിയുമ്പോൾ USA പരുങ്ങി നിന്നിട്ട് പിന്നെ 195 അവർ ചേസ് ചെയ്തു. അതുപോലെ തന്നെ നോക്കുക, PNG versus West Indies മത്സരം. PNG versus West Indies മത്സരം അവസാന ഓവറിന്റെ തൊട്ടടുത്ത് ഒരു 19 ഓവർ വരെ നീണ്ടു നിന്നു. ഒരു ഘട്ടത്തിൽ പാപ്പ ന്യൂഗിനി വെസ്റ്റ് ഇൻഡീസിന് പണി കൊടുത്തേക്കുമോ എന്ന തോന്നൽ പോലും ഉണ്ടാക്കി. എന്നാൽ സൂപ്പർ ഓവറിന്റെ ത്രില്ലിലേക്കല്ലേ നമ്മൾ നമീബിയ വേഴ്സസ് ഒമാൻ മത്സരത്തിലെത്തിയത്. ഒടുവിൽ സൂപ്പർ ഓവറിൽ വിജയിച്ച് കയറി നമീബിയ. മൂന്ന് മത്സരവും ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഇവിടെ മറ്റൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്ത്യയുടെ ആ തീരുമാനം കറക്റ്റല്ലേ? 4 സ്പിന്നർമാരെ India സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അക്സർ പട്ടേലും രവീന്ദ്ര Jadeja യും യുസ്വേന്ദ്ര ചാഹലും കുൽദീപ് യാദവും. ഈ 4 സ്പിന്നർമാരെ ഉൾപ്പെടുത്തുമ്പോൾ തന്നെ കാര്യം വ്യക്തമായിരുന്നു, അവിടുത്തെ പിച്ച് സ്ലോ ആണ്, അതനുസരിച്ച് ടീം ഇട്ടിട്ടുള്ളതാണ് എന്ന്. നമ്മൾ കഴിഞ്ഞ ദിവസം വാമപ്പ് മത്സരത്തിന് ശേഷം ഒരു വീഡിയോ ചെയ്തു, ഇന്ത്യയുടെ പ്ലേയിങ് 11 ഏതാണ്ട് കൺഫേം ആയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അതിൽ 3 സ്പിന്നേഴ്സ് ഉൾപ്പെടാനുള്ള സാധ്യത പ്ലേയിങ് 11-ലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതിനെതിരെ കമന്റ് വന്നിരുന്നു. താൻ എന്ത് സാഹചര്യമാണ് പറയുന്നത്, 3 സ്പിന്നർമാരെ പ്ലേയിങ് 11-ൽ ഉൾപ്പെടുത്താൻ എന്ത് സാഹചര്യമാണ് ഉള്ളതെന്നാണ് താൻ പറയുന്നത് എന്നൊക്കെ കമന്റ് ഉണ്ടായിരുന്നു. നമ്മളിത് വെറുതെ വായുവിൽ നിന്നെടുത്ത് പറയുന്നതല്ല, പ്രധാനപ്പെട്ട ക്രിക്കറ്റ് പോർട്ടലുകളിൽ വന്നിട്ടുള്ള വിശകലനങ്ങളും വിലയിരുത്തലുകളും ഒക്കെ നോക്കി പഠിച്ച് വായിച്ച് ഒക്കെയാണ് നമ്മളിത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ അത് തെളിയുകയല്ലേ ഈ കളികളിലൊക്കെ എന്താ സംഭവിക്കുന്നത്? ഇപ്പം USA pitch double paced ആയിരുന്നു India കളിച്ച ആ ഒരു പിച്ച്. പക്ഷെ വെസ്റ്റ് ഇൻഡീസിലെ കാര്യങ്ങൾ ഒന്നുകൂടി വ്യക്തമാവുകയാണ്. സ്ലോ പിച്ചാണ്, ഓൾറെഡി സ്ലോ ആണ്. ഈ നോക്കൗട്ട് മത്സരങ്ങൾ സെമി ഫൈനൽ ഫൈനൽ ഒക്കെ നടക്കാൻ പോകുന്നത് US-ലല്ല, മറിച്ച് വെസ്റ്റ് ഇൻഡീസിലാണ്. അവിടെ പിച്ച് കൂടുതൽ കൂടുതൽ സ്ലോ ആവും മത്സരങ്ങൾ പുരോഗമിക്കുമ്പോൾ. അപ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് ചോദ്യം. ആ ഘട്ടത്തിലാണ് India 4 സ്പിന്നേഴ്സിനെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയത് പ്രാധാന്യം അർഹിക്കുന്ന തീരുമാനമായി മാറുന്നത്. മാത്രമല്ല, 3 സ്പിന്നേഴ്സ് പ്ലേയിങ് 11-ൽ വന്നാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. ഇന്ത്യക്ക് ബാറ്റിംഗ് സ്ട്രെങ്ത് കോംപ്രമൈസ് ചെയ്യാതെ തന്നെ അത് ചെയ്യാൻ പറ്റും. കാരണം നമുക്ക് ഇവിടെ Hardik Pandya ഓൾറൗണ്ടർ ആയിട്ടുണ്ട്. മാത്രമല്ല അക്സർ ആണെങ്കിലും Jadeja ആണെങ്കിലും നന്നായിട്ട് ബാറ്റ് ചെയ്യുന്നവരാണ്. സ്പിന്നർമാരായിട്ടുള്ള ഈ രണ്ടുപേരും നന്നായിട്ട് ബാറ്റും ചെയ്യും. അപ്പോൾ പിന്നെ ചാഹലിനെയോ കുൽദീപിനെയോ കൂടി പ്ലേയിങ് 11-ൽ വെച്ചുകൊണ്ട് 3 സ്പിന്നർമാരെ കളിപ്പിച്ചാലും പ്രശ്നമില്ല. ഇനി 2 പേസേഴ്സ് മാത്രമുള്ളെങ്കിൽ പോലും Pandya കൂടി വരുമ്പോൾ അവിടെയും ആ പേസ് ബൗളിങ്ങിന്റെ പ്രശ്നവും 3 പേസേഴ്സ് തന്നെ ആവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യയുടെ ടീം കോമ്പിനേഷൻ ഈ ഓൾറൗണ്ടർമാരുടെ സാന്നിധ്യം കൊണ്ട് സമ്പന്നമാണ്. ബാറ്റിങ്ങിന്റെ ആ ഒരു ഡെപ്ത് സാക്രിഫൈസ് ചെയ്യാതെ തന്നെ കൂടുതൽ ബൗളർമാരെ ഇറക്കാൻ പറ്റും എന്നുള്ളതാണ് ഇന്ത്യയുടെ ഗുണകരമായിട്ടുള്ള കാര്യം. അപ്പോൾ ഗ്രേറ്റ് ഡിസിഷനാണ്, ഒരു സംശയം വേണ്ട, 4 സ്പിന്നേഴ്സിനെ കൊണ്ടുവന്നത്. ഇപ്പൊ ഈ 2 മത്സരങ്ങളിലും പിച്ച് വളരെ കൃത്യമായിട്ട് സ്ലോ ആയിരുന്നു. പ്രത്യേകിച്ച് വെസ്റ്റ് ഇൻഡീസിൽ നടന്ന 2 കളികളിലും വളരെ സ്ലോ ആയിരുന്നു. ഇത് കൂടുതൽ ഡിഫിക്കൽട്ട് ആവും നോക്കൗട്ട് സ്റ്റേജുകളിൽ എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. നമുക്കറിയാം, ഒരു ഘട്ടത്തിൽ വെസ്റ്റ് ഇൻഡീസിന് വലിയ രൂപത്തിൽ പണി കൊടുത്തേക്കും എന്നുള്ളൊരു തോന്നൽ പോലും ഉണ്ടാക്കിയെടുത്തിരുന്നു പാപ്പുവ ന്യൂഗിനിയ. 137 റൺസ് ചേസ് ചെയ്യാൻ 19 ഓവർ എടുത്തു വെസ്റ്റ് ഇൻഡീസിനെ പോലെ വമ്പനടിക്കാരുടെ ടീം എന്നതുകൂടി നമ്മൾ ശ്രദ്ധിക്കണം. നമീബിയ വേഴ്സസ് ഒമാൻ മത്സരത്തിൽ 109 എടുത്തിട്ട് ചേസ് ചെയ്യാൻ ബുദ്ധിമുട്ടി, ചേസ് ചെയ്തില്ല. 109 109. പിന്നെ സൂപ്പർ ഓവറിലാണ് പണി തീർത്ത് നമീബിയ വിജയക്കൊടി നാട്ടിയത്. അപ്പോൾ കാര്യം വളരെ വ്യക്തമാണ്, ബാറ്റർമാർ നന്നായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. സൂപ്പർ എയ്റ്റിലേക്കും മറ്റുമൊക്കെ എത്തുമ്പോൾ അത് കാര്യങ്ങൾ കൂടുതലായിട്ട് ബുദ്ധിമുട്ടിലേക്ക് എത്തും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.